നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
ലോക പേപ്പർ ബാഗ് ദിനത്തോടനുബന്ധിച്ച് പോരൂർ ഗ്രാമപഞ്ചായത്ത് തണൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ കുട്ടികൾക്ക് പേപ്പർ ബാഗ് നിർമ്മാണ പരിശീലനം നൽകി. പരിശീലനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലേങ്ങാടൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ 72 വർഷം കഴിഞ്ഞു ഈ പേപ്പർ ബാഗ് ദിനം ഇതിന്റെ ദിനമായിട്ട് ആഘോഷിക്കാൻ തുടങ്ങിയത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഭരണസമിതി വന്ന് അതിന്റെ ആദ്യ വർഷം തന്നെ പറയുന്നതാണ്, നമ്മുടെ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക്, അതേപോലെ രക്ഷിതാക്കൾക്ക് പേപ്പർ ബാഗ് നിർമ്മാണം തുടങ്ങണം. അതിന് പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്
CDS GRCയുടെ നേതൃത്വത്തിലാണ് പരിശീലനം. ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Rashid, M P Kalyani, Ahalya, Manoj, അധ്യാപകൻ മുഹമ്മദ് സാബിത്ത് എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.